ഞാൻ എൻ്റെ ഒരു അനുഭവം എല്ലാ ക്ലാസ്സുകളിലും പങ്കുവെക്കാറുണ്ട്. ഒരിക്കലൊരു ഫാമിലി പ്രോബ്ലം വന്നതാണ്. ഭാര്യയും ഭർത്താവുമാണ് വന്നത്. രണ്ടുപേരും ഗവൺമെൻറ് എംപ്ലോയീസ് ആണ്. ഭയങ്കര പ്രശ്നങ്ങളാണ് അവർക്ക് ഉള്ളിലുള്ളത്. കുറേ സമയം ഇരുന്ന് സംസാരിച്ചു. അവസാനം ഞാൻ അവർക്കൊരു ഹോംവർക്ക് കൊടുത്തു. എന്താന്ന് വെച്ചാൽ രണ്ടുപേരും ഒരു ദിവസം ജോലിയൊക്കെ ലീവ് എടുത്ത് ഒരു ദിവസം വീട്ടിലിരിക്കുക. വീട്ടിലിരുന്നിട്ട് മനോഹരമായിട്ടൊന്ന് സംസാരിക്കുക. അവർക്കുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ എൻ്റെ ക്ലിനിക്ക് നാല് ദിവസം ഓഫ് ചെയ്ത് ഓരോ കൂടി ഇരുന്നിട്ടും കാര്യമില്ല, അത് തീരൂല. അപ്പോൾ ഓരോ രണ്ടുപേരും തന്നെ ലീവ് എടുത്തിട്ട് ഒരു ദിവസം ഒരുമിച്ച് വീട്ടിലിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ ആ ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അവർ ക്ലിനിക്കിൽ വന്നു. മൂന്നാമത്തെ ദിവസം ക്ലിനിക്കിൽ വന്നപ്പോൾ പണ്ടുള്ളതിനേക്കാ പ്രശ്നം. പണ്ട് നേരത്തെ ആദ്യത്തെ ദിവസം എൻ്റെ അടുത്ത് വന്നതിനേക്കാളും പ്രശ്നങ്ങളായിട്ട് അവർ വന്നത്. തമ്പുരാനെ, എൻ്റെ കൗ കൗൺസിലിംഗ് തെറ്റിപ്പോയോ എന്നിങ്ങനെ സങ്കടപ്പെട്ട് വിഷമിച്ചിരിക്കുക. എന്ത് പറ്റി? ഇവർ വിശദീകരിച്ചു തന്നു. രാവിലെ നേരം വെളുത്തു, രണ്ടുപേരും ലീവൊക്കെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു, വീട്ടിലിരിക്കുകയാണ്. അങ്ങനെ ഭാര്യ എന്ത് ചെയ്തു? അടുക്കളയിലാണ്, ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയുള്ള കറിക്കൊക്കെ വേണ്ട കാര്യങ്ങളൊക്കെ ഹസ്ബൻഡ് അടുത്തിരുന്നിട്ട് അരിയാണ്. അങ്ങനെ സംസാരിക്കണമല്ലോ, ഒരുപാട് കാലങ്ങളായിട്ട് സംസാരിക്കാതെ വെച്ചൊരു കാര്യമുണ്ട്. ഈ വൈഫിനൊരു പ്രമോഷൻ വന്നിട്ടുണ്ട്. ആ പ്രമോഷൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട്, പ്രമോഷൻ വിത്ത് ട്രാൻസ്ഫർ ആണ്. സോ ആ കാര്യം തൻ്റെ ഇണയുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കാര്യം പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഇവർ തുടങ്ങുകയാണ്. അങ്ങനെ ഈ പ്രമോഷൻ്റെ കാര്യങ്ങൾ ഒന്നൊന്നായി ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. പറയുന്നതിനനുസരിച്ച് മൂപ്പർ അവിടുന്ന് മൂളുന്നുണ്ട്, ഉം ഉം എന്ന് പറഞ്ഞിട്ട് മൂളം കേൾക്കുന്നുണ്ട്. അപ്പോൾ മൂളൽ കേൾക്കുമ്പോൾ നമുക്കെന്താ കേൾക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു സൈനാണല്ലോ മൂളുക എന്ന് പറയുന്നത്. മനസ്സിലാവണില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഈ മൂളലിനനുസരിച്ച് ഈ സ്ത്രീ അവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. എല്ലാം കഴിഞ്ഞ് അവസാനം എന്ത് ചെയ്തു, ഇവർ വന്നിട്ട് തൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തിരുന്ന് എന്നിട്ട് പറഞ്ഞു, ഇപ്പം എന്താ നിങ്ങൾക്ക് തോന്നുന്നേ, ഇതൊക്കെ കേട്ടിട്ട് ഇനി എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് ചോദിച്ചു. അപ്പം മൂപ്പര് കയ്യിലുള്ള ഫോൺ ഇങ്ങനെ താഴെ വെച്ചിട്ട് ചോദിക്കുക, ഇതിപ്പോൾ എന്താ പറയണത്, നീ ഇപ്പം എന്തിനെ കുറിച്ചാ പറയുന്നത് എന്ന്. അപ്പം അങ്ങ് അടയപ്പെട്ട ബെഡ്റൂമിൻ്റെ വാതില് പിറ്റേ ദിവസം എൻ്റെ അടുത്ത് ക്ലിനിക്കിൽ വരാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് ചെയ്ത് അവർ പുറത്തിറങ്ങുമ്പോഴാണ് തുറക്കണത്. എന്തേപ്പം ഉണ്ടായി? ഇവിടെ ആർക്കാ തെറ്റ് പറ്റിയത്? ആർക്കാ തെറ്റ് സംഭവിച്ചത്? യെസ്, മീ അല്ലേ? എനിക്കാണ് തെറ്റുപറ്റിയത്, ഡോക്ടർക്കാണ് തെറ്റുപറ്റിയത്, എനിക്ക് മാത്രമാണ് തെറ്റുപറ്റിയത്. കാരണം എന്താ, ഹോംവർക്ക് കൊടുക്കുമ്പോൾ വിത്ത് ഇൻസ്ട്രക്ഷൻ ആവണം നമ്മൾ കൊടുക്കേണ്ടത് അല്ലേ? ഇൻസ്ട്രക്ഷൻസ് കറക്റ്റ് ആവണം. ഞാൻ അവിടെ ഒരു പാഠം പഠിച്ചു. ഇത്തരം ഹോംവർക്കുകൾ ദമ്പതികൾക്കിടയിൽ കൊടുക്കുമ്പോൾ ഡോക്ടറെ വിത്തൗട്ട് സ്ക്രീൻ എന്നത് നിങ്ങൾ പറയണമെന്ന് എൻ്റെ തലച്ചോറ് എന്നെ പഠിപ്പിച്ചു അല്ലേ? ലീവ് എടുത്ത് നിൽക്കണം, മൊബൈൽ ഫോൺ ഇല്ല ഉണ്ടാവാൻ പാടില്ല, ടി വി ഉണ്ടാവാൻ പാടില്ല, ലാപ്ടോപ്പ് ഉണ്ടാവാൻ പാടില്ല, ഗാഡ്ജറ്റ്സ് ഉണ്ടാവാൻ പാടില്ല. വിത്തൗട്ട് സ്ക്രീൻ, ഒരു സ്ക്രീനുകളും ഇല്ലാതെ നിങ്ങൾ രണ്ടുപേരും ലീവ് എടുത്ത് വീട്ടിൽ നിൽക്കണമെന്ന് അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ പറയാൻ തുടങ്ങി.
അല്ലേ? അല്ലെങ്കിൽ പ്രശ്നം ഗുരുതരമാവും. ഈ മൊബൈൽ ഫോണ് തന്നെയാണ് ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും കാരണം, അല്ലെ? ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും കാരണം അത് തന്നെയാണ്. നമ്മുടെ അവിഭാജ്യ ഘടകമാണ് mobile phone. Without mobile phone we can't live. അങ്ങനെയാണ് നമ്മളെയൊക്കെ അവസ്ഥ. പക്ഷേ ലിമിറ്റ് വെക്കുക. വീടിനുള്ളിൽ മൊബൈൽ ഫോൺ ഇല്ലാതെ ഉമ്മയും ഉപ്പയും മക്കളും വല്യമ്മയും വല്യപ്പയും മാത്രമുള്ള കുറച്ച് നിമിഷങ്ങൾ ഒരു അരമണിക്കൂറെങ്കിലും വീട്ടിലുണ്ടാക്കുക. അരമണിക്കൂർ മതി, that's enough. അരമണിക്കൂർ മതി, കൂടുതൽ പറയുന്നില്ല. അരമണിക്കൂർ മൊബൈൽ ഫോൺ ഇല്ലാതെ സ്വിച്ച് ഓഫ് ആക്കി വെക്കുക, മാറ്റി വെക്കുക. ഒരു സ്ക്രീനും ഇല്ലാതെ മക്കളും അമ്മയും അച്ഛനും മുത്തശ്ശിയും മുത്തശ്ശനും ഒരുമിച്ചിരുന്ന് സംസാരിക്കുക. എന്ത് രസമായിരിക്കും എന്നറിയോ? അവിടെ ഉള്ളിലുള്ളതൊക്കെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക്, ഉപബോധ മനസ്സിലേക്ക് മാറ്റി വയ്ക്കപ്പെട്ട കാര്യങ്ങൾ കൂടി പുറത്തെടുത്ത് നമ്മൾ സംസാരിക്കും, പങ്കുവെക്കപ്പെടും, അവിടെ പരിഹാരങ്ങൾ ഉണ്ടായി വരും, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവാതെ നമ്മ ഇങ്ങനെ താങ്ങായും തണലായും പരസ്പരം മാറാൻ സാധിക്കും. അതിന് ഹോംവർക്ക് ചെയ്യണം. നമ്മൾ ഹോംവർക്ക് ചെയ്ത് ചിന്തിച്ച് എഴുതി വെച്ച് ടു do list ഉണ്ടാക്കി ജേണൽ എഴുതി വെച്ച് ജീവിക്കണം. അതാണ് പുതിയ കാലഘട്ടം പഠിപ്പിക്കുന്നത്, പണ്ടത്തെ കാലമല്ല. പുതിയ കാലഘട്ടം എന്ന് പറയുന്നത് അതാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല ഡോപ്പാമൈൻ ക്രഷ് ഫുൾഫില്ല് ആവാൻ നമ്മൾ നന്മകൾ ചെയ്തുകൊണ്ട് അഭിനന്ദിക്കപ്പെടുക. അവിടെ നാർക്കോട്ടിക്സ് ആകരുത്, ഗാംബ്ലിംഗ് ആവരുത്, മൊബൈൽ ഫോണിലൂടെ ഉണ്ടാവുന്ന ചതിക്കുഴികളിൽ പെട്ടുപോയിട്ടാവരുത്. നമുക്കറിയാമല്ലേ, ഈ പ്രേമബന്ധങ്ങളിൽ പെട്ടുപോയാൽ എന്തുകൊണ്ട് പഠനം ഇല്ലാണ്ടാവണോ? മാത്തമാറ്റിക്സിന് മാർക്കൊക്കെ കുറഞ്ഞ് നമ്മൾ തീരെ മാർക്കില്ലാണ്ട് വരികയായിരിക്കും. ബസ്സിൽ നിന്ന് മുഴുവൻ നമ്മൾ എന്താ വിചാരിക്കുക? ഞാനിത് തീവ്ര പഠന യജ്ഞമായിരിക്കും, പഠിച്ച അടുത്ത എക്സാം ഞാൻ ഫുൾ മാർക്ക് വാങ്ങും ഇല്ലേ, കണക്കിന് അടുത്ത എക്സാം ഞാൻ ഫുൾ മാർക്ക് വാങ്ങുന്നൊക്കെ വിചാരിക്കും. ബസ്സിൽ വീട്ടിലെത്തോളം. വീട്ടിലെത്തുമ്പോഴാണ് ഉമ്മാൻ്റെ ഫോണ് കാണുക അല്ലേ? ആ ഫോണർ കിട്ടുന്നതോട് കൂടിയിട്ട് ആ മാർക്ക് എന്ത് മാർക്ക്. ഫോണിൽ രണ്ട്, നമുക്കത് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. മൊബൈൽ ഫോൺ എടുത്ത് രണ്ട് റീൽസ് കണ്ടാൽ മതി, നമ്മൾ അതുവരെ മെനഞ്ഞു കൂട്ടിയ ആ ഒരു സ്വപ്നം ഉണ്ടല്ലോ, ഒരു ലക്ഷ്യം, അതങ്ങ് ഇല്ലാണ്ടായി ചോർന്നു പോകുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതാണ് അവിടെ സംഭവിക്കുന്നത്. ഓർക്കുക, ആ ഗ്യാംബ്ലിങ്ങിൽ നമ്മൾ പെട്ടുപോവാതിരിക്കുക. മൂന്നാമത്തത് ഈ സെക്ഷുവാലിറ്റിയാണ്. ഈ പിയർ ഗ്രൂപ്പിൽ ഉണ്ടാവുന്ന ബന്ധങ്ങൾ അതെന്തുകൊണ്ട് ഇങ്ങനെ വഴിതെറ്റി പോകുന്നു? അതൊരു ചോദ്യമല്ലേ? പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന പ്രണയങ്ങളും ഇങ്ങനെയായിരുന്നോ? അല്ല, ഒരിക്കലും അല്ല. അതൊക്കെ ദിവ്യ പ്രണയങ്ങളായിരുന്നു. വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കും, നമുക്ക് പവിത്രമായതെല്ലാം പവിത്രമാക്കി തന്നെ വച്ചുകൊണ്ട് കാത്തിരിക്കും. ഇതതില്ലേ, കാത്തിരിപ്പില്ലേ, കാത്തിരിപ്പിന് പ്രസക്തിയേ ഇല്ല. എത്ര എത്ര കേസുകളാണ് നമ്മൾ കാണുന്നത്, കേൾക്കുന്നത്. സംരക്ഷിക്കുക നമ്മുടെ ശരീരവും നമ്മുടെ മാനവും നമ്മുടെ അന്തസ്സും ആൺകുട്ടികളും പെൺകുട്ടികളും സംരക്ഷിക്കുക.
പഠിക്കേണ്ട സമയത്ത് പഠിക്കുക, സ്വന്തം കാലിൽ നിൽക്കത്തക്ക രൂപത്തിലുള്ള വിദ്യാഭ്യാസം നേടിയെടുക്കുക, ഉയരങ്ങൾ കീഴടക്കുക. ഏറ്റവും നല്ല രീതിയിൽ നല്ലവളെന്ന് പറയിപ്പിക്കാൻ ഭയങ്കര പ്രയാസാ അല്ലേ? നല്ലവളാണ്, നടന്നു പോകുമ്പോൾ ആളുകൾ പറയണം ഇന്ന ആളുടെ മകളാണ് നടന്നു പോകുന്നത്, എന്ത് നല്ല കുട്ടിയാണെന്നറിയാവോ അല്ലെ? നേരത്തെ പറഞ്ഞ പോലെ ഒരു മെസ്സേജ് കണ്ടാൽ ഫോർവേഡ് ചെയ്യാൻ എല്ലാവരും ഉണ്ടാവുള്ളൂ. സകല ഗ്രൂപ്പുകളിലേക്കും നിമിഷങ്ങൾ കൊണ്ട് നമ്മൾ ഫോർവേഡ് ചെയ്യും. ഫോർവേഡ് മെനി ടൈംസ് എന്ന് പറഞ്ഞിട്ടാ പിന്നെ നമ്മൾ ആ മെസ്സേജസ് കാണുക അല്ലേ? അതുകൊണ്ട് നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്യാനും സംരക്ഷിക്കാനും ഒരു നാട്ടുകാരും ഉണ്ടാവില്ല. നമ്മുടെ മക്കൾക്ക് നമ്മളെ കാണൂ. എൻ്റെ മക്കൾക്ക് ഞാനും എൻ്റെ ഇണയുമേ കാണൂ. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളും നിങ്ങളുടെ ഇണയുമേ കാണൂ. മക്കളുടെ സംരക്ഷണം നമ്മൾ തന്നെയാണ്. ആ വലയം ദൃഢമായി കൊണ്ട് മക്കൾക്ക് ചുറ്റും നമ്മൾ തീർക്കുക. നല്ലത് മാത്രം കാണിച്ചു കൊടുത്തും നല്ലത് മാത്രം കേൾപ്പിച്ചു കൊടുത്തും നല്ലതുകളെ മാത്രം അനുഭവിപ്പിച്ചു കൊടുത്തുകൊണ്ടും വളർത്തുക. കൺകുളിർമയേകുന്ന, നമുക്കെന്നും ആനന്ദമായി മാറുന്ന സമ്പാദ്യവും സമ്പത്തും അലങ്കാരമാണ് എന്നാണ് പരിശുദ്ധ ഇസ്ലാം മതം പറയുന്നത്. ശരിയാണ്, അലങ്കാരം തന്നെയാണ്. സമ്പത്തും സന്താനങ്ങളും നമുക്ക് അലങ്കാരമായി മാറാൻ കുറച്ച് പണിയെടുക്കണം, കുറച്ച് നമ്മൾ കഷ്ടപ്പെടണം. ആ രൂപത്തിൽ മനോഹരമായ കുടുംബജീവിതം നമുക്കും നമ്മുടെ മക്കൾക്കും സാധ്യമാറുമാ ആവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.